കഴിഞ്ഞ ഇരുപത്തി ഒമ്പതാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ മുമ്പാകെ ഈ കേസ് ക്വാഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയുടെ ഭാഗമായിട്ടുള്ള അഫിഡവിറ്റും വക്കാലത്തും തിരുവനന്തപുരത്ത് വെച്ച് തന്നിട്ടുണ്ട്. ആയതിൻ്റെ നടപടിക്രമം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുമ്പാകെ നമ്മൾ കേസ് ക്വാഷ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഫയൽ ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സൗന്ദര്യപ്പിണക്കം മാത്രമേ ഉള്ളൂ. ആ സൗന്ദര്യപ്പിണക്കം അവർ തീർത്തു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇതൊരു സെറ്റിൽമെൻ്റ് ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്ന രഹസ്യ സ്വഭാവത്തിലുള്ള ഒരു judicial C R P C one sixty four പ്രകാരമുള്ള മൊഴിയാണ്. അത് പുറത്തേക്ക് ഉണ്ടാവില്ല. ആ മൊഴിയിൽ എന്ത് പറഞ്ഞു എന്നുള്ളത് ബഹുമാനപ്പെട്ട കോടതിക്കും പറഞ്ഞ പെൺകുട്ടിക്കും അറിയുള്ളൂ. യാതൊരു തരത്തിലും ബാധിക്കുന്നില്ല. കാരണം എഗെയിൻസ്റ്റ് സ്റ്റേറ്റ് അല്ല. ഒരു പരിക്ക് പറ്റിയ പരാതിക്കാരിക്ക് ആ പരാതി ഇല്ല എന്ന് പറയാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആ പരാതിയിൽ തുടർ നടപടി വേണ്ട എന്ന് പറയാൻ ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് തന്നെ പരാതിക്കാരി പ്രസ്തുത നടപടിയുമായി മുന്നോട്ട് പോകാതെ ക്വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അഫിഡവിറ്റ് നൽകിയത്. ആയത് പ്രകാരമുള്ള നടപടിക്രമമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നത്. കാരണം പോലീസിൻ്റെ ഭാഗത്തുണ്ടായ വീഴ്ചയാണ് ഈ കേസ് ഇത്തരത്തിൽ പോയത്. ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഞാൻ കോപ്പി അപേക്ഷ ഫയൽ ചെയ്തിട്ടുണ്ട് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ത്രീ മുമ്പാകെ. പരാതിക്കാരിയുടെ പരിക്ക് പറ്റിയ വൂണ്ട് സർട്ടിഫിക്കറ്റ് ഇന്നേ ദിവസം വരെ പോലീസ് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഹാജരാക്കിയിട്ടില്ല. അത് വളരെ പരമപ്രധാനമായ കാര്യമാണ്. മറിച്ച് കുറ്റമറ്റ രീതിയിൽ പോലീസ് കേസ് അന്വേഷിച്ചിരുന്നെങ്കിൽ യഥാർത്ഥത്തിൽ എഫ് എസിന് പ്രകാരം തന്നെ കേസെടുത്തിരുന്നെങ്കിൽ ആ കേസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമായിരുന്നു. കഴിഞ്ഞ ഇരുപത്തി ഒമ്പതാം തീയതി തിരുവനന്തപുരത്ത് വെച്ചാണ് എൻ്റെ സഹ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ഋതിക് റോഷൻ ഋതിക് അശോക് പി അശോകാണ് പോയിട്ടുള്ളത്. അവർ മുമ്പാകെ പെൺകുട്ടി ഒപ്പുവെച്ചിട്ടുണ്ട്. ആ ഒപ്പുവെച്ച അഫിഡവിറ്റും മറ്റു കാര്യങ്ങളും ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ ഫയൽ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് പരാതിക്കാരി ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് ബഹുമാനപ്പെട്ട മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. പരാതിക്കാരിക്ക് മെയ് പതിനൊന്നിന് രാത്രി സംഭവിച്ചു എന്ന് പറയുന്ന വിഷയത്തിൽ പന്ത്രണ്ടാം തീയതി ഉച്ച വരെ പരാതിക്കാരിക്ക് യാതൊരു പരാതിയില്ലായിരുന്നു. അത് ഞാൻ മുമ്പേ പറഞ്ഞൊരു കാര്യമാണ്. പരാതിക്ക് ഒരു വിഷയവും പരാതിയില്ലായിരുന്നു. വീട്ടുകാർ അടുക്കള കാണാൻ വന്ന സമയത്ത് വീട്ടുകാരുണ്ടായ കുടുംബ ചില സാങ്കേതിക വിഷയങ്ങൾ കൊണ്ടുണ്ടായ വിഷയങ്ങൾ മാത്രമേ ഇതിന് കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ പരാതിക്കാരി ഭർത്താവുമായുള്ള സൗന്ദര്യപ്പിണക്കം തീർത്ത് ഇത്തരത്തിലൊരു മൊഴി നൽകിയിട്ടുള്ളത്.